നന്നായി എൻജോയ് ചെയ്തു, ഒരുപാട് സന്തോഷം.
സത്യം പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞു. പ്രിൻസ് ആൻഡ് ഫാമിലി മനസ്സിലായിട്ടിരിക്കും. വിൻഡോ എന്റെ ചീഫായിരുന്നു കുറെ സിനിമകൾ. അതിനുശേഷം ഒരു പുതിയ സംവിധായകന്റെ ഹൃദയം തന്നെയാണ് സിനിമ. നിങ്ങൾ എല്ലാവരും കാണണം. പ്രത്യേകിച്ച് അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരുപാട് സ്നേഹമൊന്നും തരണ്ട നമ്മൾ. പക്ഷെ ഈ സിനിമ കാണാൻ നിങ്ങൾ തിയേറ്ററിലേക്ക് പോയോ, ഉറപ്പായിട്ടും നിങ്ങളുടെ മനസ്സ് നിറയും. അത് ഗ്യാരണ്ടിയാണ്. ഈ സിനിമ മനസ്സുകൊണ്ട് എല്ലാവരും ഇപ്പൊ കണ്ടിരിക്കേണ്ട സിനിമ. അതാണ് ഞാൻ പറഞ്ഞത്, പ്രിൻസ് ആൻഡ് ഫാമിലി ഇപ്പൊ പ്രത്യേകിച്ച് കാണേണ്ട ഒരു സിനിമ, പ്രത്യേകിച്ച് ഫാമിലി പ്രേക്ഷകർ. Families welcome back to theatre.
ദിലീപേട്ടന്റെ performance
ഗംഭീരം. അതാ ഞാൻ പറഞ്ഞ, ഒന്നും പറയുന്നില്ല. നിങ്ങളെന്ത് വായോ, വളരെ സിമ്പിൾ. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷകളൊന്നും വെക്കരുത്. സിമ്പിൾ ആയിട്ട് നിങ്ങൾ മനസ്സിൽ നിറയും, അത് ഗ്യാരണ്ടിയാണ് അല്ലേ? നമ്മള് ജെന്യൂൻ റിപ്പോർട്ട്.
നിങ്ങൾ തന്നെ എല്ലാരും പോയി കണ്ടിട്ട് ഇതിന്റെ വിധി എഴുതി.
നിങ്ങളുണ്ടോ? നിങ്ങളുണ്ടോ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഈ സിനിമയുടെ കഥ കേട്ടിട്ട് ആണല്ലോ നമ്മൾ ഈ സിനിമ സെലക്ട് ചെയ്തത്. ഇന്നത്തെ വിഷയം പറയുന്ന ഒരു സിനിമയായിട്ട് ഫീൽ ചെയ്തു. പിന്നെ നമ്മൾ നമ്മുടെ സിനിമേനെ പറ്റി പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ എൻ എൻ- നിങ്ങൾ എന്റെ ബൈറ്റ് എടുക്കുന്നതിൽ ഒരു യൂസും ഇല്ലാണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഞാൻ വേറൊരു സിനിമയ്ക്ക് അഭിപ്രായം പറയുകയാണെങ്കിൽ അത് ചിലപ്പോൾ കുറച്ചുകൂടെ കറക്റ്റ് ആയിരിക്കും. എന്റെ സിനിമയ്ക്ക് ഞാൻ നല്ല അഭിപ്രായം പറയുന്നതിലോ ഒരു ബൈറ്റ് കൊടുക്കുന്നതിലോ കാര്യമില്ല. പക്ഷെ എനിക്ക് ഈ സിനിമ തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടൊരു സിനിമയാണ്.
തുടക്കം മുതലേ ഒരു ഒരുപാട് കഷ്ടപ്പെട്ടു
നമ്മുടെ ഡേ വണ്ണ് മുതൽ ഞാൻ ഇവൻ പറഞ്ഞിട്ടുണ്ട്, ദിലീപേട്ടനെ സംബന്ധിച്ച് ഒരു നല്ല സിനിമ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ആ സ- ഒരു നല്ല സിനിമ എല്ലാം കറ തികഞ്ഞ തീർത്ത ഒരു പക്ക ഫാമിലി എന്റർടൈനർ കൊടുക്കാൻ പറ്റിയെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു വിശ്വാസം. കണ്ടവരെല്ലാവരും തന്നെ അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ എല്ലാ തിയേറ്ററുകളിലും
ഭയങ്കര സന്തോഷം. അതെ അതെ ഒരു വർഷം എന്നെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. വൺ ഇയർ ആ ഇൻസ്റ്റാഗ്രാം ഒക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ്. ആക്ച്വലി ഇന്നാണ് കുറച്ച് ഇന്നലെയാണ് ഇൻസ്റ്റാഗ്രാം ഒക്കെ റീആക്ടിവേറ്റ് ചെയ്തത്. കുറേ ആയി ഇപ്പം. I am so happy because എനിക്ക് തോന്നി I I really want to give justice to my character. ഞാൻ സിനിമ ഇഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്. സോ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ലൈക്ക് വൺ ഇയർ മാറ്റി വെച്ച് നിൽക്കാനും I have the patience and ഭയങ്കര സന്തോഷം. അതിപ്പം ഇങ്ങനെ ലോഞ്ച് ചെയ്ത് കാണാൻ പറ്റിയപ്പോൾ ഭയങ്കര സന്തോഷം. എല്ലാവരും സൈഡിൽ റെസ്പോൺസ് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാവരും പോയി കാണൂ. ഞാൻ ഒരേ അഭിപ്രായം എല്ലാവരും പറഞ്ഞിരിക്കുകയാണ്. അതിന് കൂടുതലായിട്ട് എക്സ്ട്രാ എന്തെങ്കിലും പറഞ്ഞാൽ ഫീൽസ് ലൈക്ക് maybe story line എന്തെങ്കിലും ത്രെഡ് പുറത്തേക്ക് വരും. So do watch in theatre. എല്ലാവരും ഫാമിലി ആയിട്ട് പോയി കാണുക. അച്ഛൻ, അമ്മൂമ്മ, അപ്പൂപ്പൻ എല്ലാവരും ഉണ്ടെങ്കിൽ വീട്ടിൽ എല്ലാവരും മുന്നിൽ കാണാം.
ദിലീപേട്ടന്റെ എനിക്ക് തോന്നുന്നു കുറേ നാളുകൾക്ക് ശേഷമുള്ള തിരിച്ചുവരവാണ്. അടിപൊളിയാണ്. ത്രൂ ഔട്ട് എന്റർടൈൻമെന്റ് പ്ലസ് ഇന്നത്തെ സമകാലിക വിഷയം പറയുന്ന ഒരു സിനിമയാണ്. ഒരു സ്റ്റേജിൽ നല്ലൊരു മെസ്സേജ് ഇന്നത്തെ പുതിയ തലമുറയ്ക്കുണ്ട്.
എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരുടെയും പെർഫോമൻസ് അടിപൊളിയായിരുന്നു. ദിലീപേട്ടൻ എനിക്ക് തോന്നുന്നത് എസ്പെഷ്യലി ആഫ്റ്റർ ലോങ് ടൈം. പിന്നെന്താ പറയുന്നത്, ഷാരിസ് മുഹമ്മദിന്റെ തിരക്കഥ, ജനഗണമന എഴുതിയ ആളാണ്. അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി പ്ലസ് ബാക്കി എല്ലാവരും അടിപൊളിയായിരുന്നു.
പക്ക ഒരു ഫാമിലി എന്റർടൈനർ ആണ്.
പക്ക ഫാമിലി എന്റർടൈനർ. എനിക്ക് തോന്നുന്നത് കുട്ടികൾക്കൊക്കെ ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സിനിമയാണ്.
ഞാൻ പറഞ്ഞില്ല, ഈ സിനിമ രണ്ടേമുക്കാൽ ആ, മണിക്കൂറോളം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ആപ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമ മാത്രമാണ് എടുത്തത്. രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റുള്ള പന്ത്രണ്ട് മിനിറ്റുള്ള സിനിമയാക്കി ഇത് മാറ്റി. ഈ സിനിമയ്ക്ക് എന്താണോ വേണ്ടത്, ഇതിലൊന്ന് ഒരുപാട് ഹ്യൂമറുകളുണ്ട്, കൊല്ല കുറച്ചും കൂടി ഇമോഷൻസ് ഉള്ള സീനുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ വെട്ടി മാറ്റി കറക്റ്റ് ആയിട്ടുള്ള ഈ സിനിമ ഫുൾ പാക്ക് എങ്ങനെ ആക്കാമോ അങ്ങനെ ആക്കിയിട്ടുള്ള ഒരു സിനിമയാക്കി മാറ്റിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഈ സിനിമ എത്തിച്ചത്. Thank you.
ടൈമില് I mean കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. കോമഡി ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, എല്ലാത്തും ഒരു എന്താ പറയാ മിക്സ്ചർ ആണ് ഈ ഒരു മൂവി. എല്ലാ ഇമോഷനിലൂടെയും പോകുന്നുണ്ട്. പിന്നെ നല്ലൊരു മെസ്സേജ് ഉണ്ട്. ആ, പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി, ഓഡിയൻസ് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
എല്ലാവർക്കും നമ്മുടെ കൂടെ നിന്ന് എല്ലാവർക്കും സന്തോഷമുണ്ട്. നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ്.
പുതിയൊരു വഴിത്തിരിവായിരിക്കും.
ഒരു പ്രധാനപ്പെട്ട ഡയലോഗ് ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. അപ്പോ മൊത്തത്തിൽ സിനിമയിൽ എങ്ങനെയുണ്ടായിരുന്നു, എന്താണ്?
നല്ല മൂവിയാണ്. ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ എല്ലാ ഇമോഷൻസും ഉണ്ട്. കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അതുപോലെ അവസാനം ആകുമ്പോ കണ്ണു നിറയും. കുടുംബ പ്രേക്ഷകർക്ക് എന്തായാലും ഇഷ്ടാവുന്ന ഒരു മൂവിയാണ്.
ഇത് സിനിമ തുടങ്ങുന്നതിന് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ പഴയ ദിലീപിനെ കാണാനാ വന്നത്. ഒരു മാനസികങ്ങളും കാര്യങ്ങളൊക്കെ അപ്പൊ ആ ഒരു സംഭവം കിട്ടിയോ? കിട്ടി. നമ്മൾ മീഡിയക്കാർക്കെതിരെ എന്തോ സംഭവം ഉണ്ടെന്ന് പറഞ്ഞത് ശരിയാണോ?
നിങ്ങൾ കണ്ടായിരുന്നോ?
അല്ല, പറയാം. ജിക്ക് എന്താ തോന്നുന്നേ?
ഇല്ല.
ജിക്ക് എന്താ തോന്നുന്നേ?
ഇപ്പൊ നിലനിൽക്കുന്ന കാര്യങ്ങൾ അവര് ഉയർത്തി കാണിച്ചിട്ടുണ്ട്. നല്ലതും ചീത്തയും എല്ലാം കാണിച്ചിട്ടുണ്ട്. രണ്ടു ഭാഗവും അതിനെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പക്കാ ഒരു കോമഡി പടമാണ്.
കോമഡി മാത്രമല്ല, എല്ലാ നമുക്ക് ആവശ്യപ്പെട്ട
എങ്ങനെയുണ്ട്?
ചിഞ്ചുറാണി സൂപ്പർ, നായിക സൂപ്പർ.
അമ്മ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു?
ഒരുപാട് നാളുകൾക്ക് ശേഷം നമുക്ക് പഴയ ദിലീപേട്ടനെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്.
ഏ?
പഴയ ദിലീപേട്ടന്റെ കംബാക്ക് ആണ്.
നല്ല രസമുണ്ട് പടം, എല്ലാവരും കാണും.
ഹായ്, നമ്മുടെ പഴയ ദിലീപിനെ നമുക്ക് തിരിച്ചു കിട്ടി. ആ സിനിമയിൽ എനിക്കൊരു വേഷം ചെയ്യാനൊത്തു. ഒത്തിരി ഒത്തിരി സന്തോഷം. ദിലീപിന്റെ കൂടെയൊക്കെ ഇങ്ങനെ അഭിനയിക്കാൻ ഒരു ഭാഗ്യം കിട്ടി, അത് തന്നെ വളരെ സന്തോഷം. ഇതിലെല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്നും മെച്ചം. ആഹാ, ഒരുപാട് സന്തോഷം. എന്റെ പേര് കെ പി സി പത്മ. ദിലീപിനെ കണ്ടപ്പോ എന്താ പറയണ്ടേ, എന്താ ദൈവത്തിനോട് നൂറ് നന്ദി.
ഹാപ്പി
Happy. Thank you, thank you.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായി?
നല്ല നല്ല നന്നായിട്ട് കഥയുണ്ട്, ചിരിക്കാനുണ്ട്, കഥയുണ്ട് അല്ലേ? വളരെ സൂപ്പറായി.
ബെസ്റ്റ് പടം. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഏറ്റവും ബെസ്റ്റ് പടമാണ്. ഞാൻ ഈ പടത്തിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്.
നല്ല
അപ്പൊ എല്ലാവരും കാണാം. Okay, thank you.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു. ഫസ്റ്റ് ഹാഫ് നല്ല സൂപ്പർ ആയിട്ടുണ്ട്. നിങ്ങളുടെ സംഭവം നിങ്ങളുടെ കഥയും കൂടി കേട്ടോ, യൂട്യൂബേഴ്സിന്റെ ഒക്കെ കഥയും കൂടി എല്ലാവരും കാണണം. ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന മൂവി.
ഫാമിലി ആയിട്ട് കാണാം. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
നല്ല മൂവിയായിരുന്നു, ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. പിന്നെ പണ്ടത്തെ നമ്മുടെ ദിലീപേട്ടനൊക്കെ തിരിച്ചു കൊണ്ടുവരുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു ഫിലിമായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ നല്ല അടിപൊളിയാണ്, നമുക്ക് ചിരിക്കാനുണ്ട്. സെക്കൻഡ് ഹാഫിൽ കുറച്ച് നമുക്ക് സങ്കടം വരുന്ന രീതിയിലൊക്കെയാണ്. നല്ല അടിപൊളി സിനിമയായിരുന്നു.
ദിലീപേട്ടന്റെ സോളോ ഹിറ്റാണിത്.
ആ, അങ്ങനെ പറയാം. നല്ല കോമഡിയാണ്. നമുക്ക് എല്ലാവർക്കും ഫാമിലിയായിട്ട് നന്നായിട്ട് പോയിരുന്നത് ചിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
നമ്മൾ ആഗ്രഹിച്ചൊരു ദിലീപ് തിരിച്ചു വന്നിട്ടുണ്ട്.
ഫൈവ്
അതായത് അതെ.
കാത്തിരുന്ന
കൺട്രീസിലൊക്കെ ഉണ്ടായിരുന്ന അതേപോലെ തന്നെ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
ഏ ഓക്കെ, thank you ചേച്ചി.
ഫസ്റ്റ് ഹാഫ് നന്നായി ചിരിക്കാനുണ്ടായി, സെക്കൻഡ് ഹാഫ് കണ്ണീര് വെള്ളം വന്നു. ദിലീപേട്ടൻ അടിപൊളിയാണ്.
ഏ അടിപൊളി പടം. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സെക്കൻഡ് ഹാഫ് പൊളിച്ച്. ഏ
കണ്ണീന്ന് വെള്ളം വന്നു.
ഒരുപാട് പേരുടെ കൂട്ടായ എഫേർട്ടാണ്. ഒരുപാട് പേരുടെ മാസങ്ങളുടെ എഫേർട്ട് ഉണ്ട്. ഇതിന്റെ ഡയറക്ഷൻ ടീമിൽ ഓരോരുത്തരും ഞങ്ങളുടെ വേർപ്പും കണ്ണീരുമാണ് സിനിമ. അത്രയും ഞങ്ങൾ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഈ സിനിമയിൽ വരുന്ന എന്താണെങ്കിലും അതിന്റെ ഔട്ട് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഞങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് റെസ്പോൺസിബിലിറ്റി എടുക്കുന്നു. ഇതിൽ എന്ത് കുറവുണ്ടെങ്കിലും അത് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് കുറവാണ്. ഇതിന്റെ വിജയ വിജയമാണെങ്കിൽ അതിന്റെ എല്ലാ എല്ലാ ക്രൂവിനും അവകാശപ്പെട്ടതാണ്. ഡയറക്ഷൻ ടീം, മ്യൂസിക് ഡയറക്ടർ, എല്ലാവർക്കും.
ഇത്
ദയവ് ചെയ്ത് ഓഡിയൻസിലേക്ക് എത്തിക്കുക.
തീർച്ചയായും തീർച്ചയായും ഇത് ഒരു ഒരു കൂട്ടായ്മയുടെ സിനിമയാണ്. ഇവിടെ കുറെ അധികം ആളുകളുടെ കഷ്ടപ്പാടിൽ നിന്നുണ്ടായ ഒരു സിനിമയാണ്. എല്ലാവരും കൂടി കട്ടയ്ക്ക് നിന്നുണ്ടാക്കിയ ഒരു സിനിമയാണ്. അവർക്ക് എല്ലാവർക്കുമായിട്ട് ഞാൻ ഈ സിനിമ സമർപ്പിക്കുന്നു. ഈ സിനിമ നല്ലൊരു ഏഹ്, നല്ല രീതിയിൽ വന്നതിൽ വളരെയധികം സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.
ദിലീപേട്ടന്റെ ഒരു സോളോ ഹിറ്റ് എന്ന് തന്നെ പറയാം എല്ലാവർക്കും.
ദിലീപേട്ടന്റെ നല്ലൊരു സിനിമയാണ്. ദിലീപേട്ടൻ ചെയ്തേക്കുന്നതിൽ നല്ലൊരു സിനിമകളിൽ പെടുന്ന ഒരു സിനിമ ആയിരിക്കണമെന്ന് ഞങ്ങൾക്കൊരു വാശിയുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. വാ, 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 വാ. ഇത് മീനാക്ഷി,
മീനാക്ഷി, മായ,
ഇതെല്ലാം നമ്മുടെ കൂടെ തന്നെ ഉള്ള ആളുകളാണ്.
ഇ- ഇതാണ് the family behind Prince.
ഇത് അ- അനിലേട്ടൻ.
ഈ പ്രിൻസ് എന്ന് പറഞ്ഞ പ്രോജക്റ്റിന് പുറകെ ഫാമിലി ഉണ്ട്. ഒരു ഫാമിലിയാണ്. ബിനോയ് നമ്മുടെ കാസ്റ്റിംഗ് ഡയറക്ടർ ഉണ്ട്. ഡയറക്ഷൻ ടീമിലുള്ള കോ റൈറ്റേഴ്സ് ആണ് അവരെല്ലാവരും.
ഇവരെല്ലാവരും
അവരോട് അവരോട് സംസാരിക്കും.
തീർച്ചയായും. കാരണം ഇതൊരു സാധാരണ നമ്മൾ സിനിമ ചെയ്യുമ്പോൾ വന്ന പോലെ ഒരു സിനിമയ്ക്ക് വന്നു കഴിഞ്ഞാൽ ആ സിനിമ റിലീസ് കഴിഞ്ഞിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പൊ അത്രയ്ക്ക് നമ്മളെ കൂടെ നിന്ന് ഈ സിനിമ വളരെ മനോഹരമാക്കണമെന്ന് അത്രയും കൂടെ നിന്ന ആളുകളാണ്. അപ്പൊ അതിനായി എല്ലാവരും കൂട്ടായ്മയിൽ ഒരു നല്ലൊരു സിനിമ ഉണ്ടായതിൽ വളരെയധികം സന്തോഷം. ആദ്യ സിനിമ തന്നെ ഈ ഒരു ഫാമിലി ചിത്രം ചെയ്യാൻ പറ്റിയതിലും കുറേയധികം നല്ല ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു.
ഇത് ഷാരിസിന്റെ ഉപ്പയാണ് കേട്ടോ, ഷാരിസിന്റെ ഉപ്പയാണ്.
അവിടെ ഇരുന്നോട്ടെ.
എന്താണ് മമ്മി റോളൊക്കെ വൻ വൻ കയ്യടിയായിരുന്നു.
Okay, thank you.
Mummy ഭയങ്കര ഒരു ട്വിസ്റ്റ് ആയിട്ടുണ്ട് അല്ലേ?
നിങ്ങൾക്ക് മമ്മിയെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്റെ പേര് ലത.
സനൽ ഫസ്റ്റ് പടമാണ്. സാഗർ നമ്മുടെ എഡിറ്ററാണ്. ഒരു വലിയ ടീം, വലിയൊരു ഡയറക്ഷൻ ടീമിന്റെ എഫേർട്ടാണ്. ഒരുപാട് പേരുടെ എഫേർട്ടാണ്. അത് അത് സ്ക്രീനിൽ വന്നു എന്ന് വിശ്വസിക്കുന്നു.
അല്ല, നിങ്ങൾ ചെറിയ സിനിമ എന്ന് പറഞ്ഞ വലിയ സിനിമയാണ്. ഇനി ഒരുപാട് സ്ക്രീനിൽ നമ്മൾ ഹൺഡ്രഡ് ഡേയ്സ് ഉറപ്പായിട്ട് ഇത് ഹിറ്റടിക്കുമെന്ന് ഉറപ്പാണ്.
നല്ല രീതിയിൽ വരണം.
എല്ലാവരും ഇല്ലടാ.
എല്ലാവരുടെയും ശ്രമഫലമാണ് ഈ ഒരു സിനിമ ഉണ്ടാകുന്നത്.
ഈ പടത്തിന്റെ ഡയറക്ഷൻ ടീം, പ്രത്യേകിച്ച് ഇതിന്റെ അസോസിയേറ്റ് നവനീത്, രാജേഷ് ഏട്ടൻ, ഷിബോട്ടൻ, ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ ഞങ്ങൾ അവരെ റെപ്രസെന്റ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ.
ഇവരെല്ലാവരും കൂട്ടായ്മയാണ് ഈ സിനിമ.
ഒരുപാട് പേരുടെ കൂട്ടായ്മയാണ്. Thank you. പിന്നെ പറ.
തീർച്ചയായും ഈ സിനിമയുടെ തുടക്കം തൊട്ട് പ്രൊഡ്യൂസർ എന്ന നിലയിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറഞ്ഞ ഒരാളുടെ ധൈര്യമാണ് ഞങ്ങൾ രണ്ടുപേരെയും ഈ സിനിമയിലേക്ക് തുടക്കത്തിൽ സഹായിച്ചത്. ദിലീപേട്ടൻ വന്നതോടുകൂടി ആ സിനിമ സംഭവിച്ചു. വളരെ നല്ല രീതിയിൽ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടതിലും ഇഷ്ടപ്പെട്ടതിലും വളരെയധികം സന്തോഷം.
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
തീർച്ചയായും. Thank you, thank you, thank you.
Important ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഫാമിലി എന്റർടൈനർ ആണ്. സോ എല്ലാവർക്കും, അച്ഛൻ, അമ്മ, മുത്തശ്ശി, വീട്ടിലുള്ള എല്ലാവരെയും കൊണ്ടുപോയി കാണാം. ധൈര്യത്തിൽ വന്ന് കാണാം. ആ, നല്ല റെസ്പോൺസ് ഉണ്ട് ആക്ച്വലി. ഓഡിയൻസ് സൈഡിൽ നിന്നുള്ള റിയാക്ഷൻ കൂടെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. സോ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയും, ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. And you can ask someone. എന്നോട് ചോദിക്കാനും. Thank you. ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. He's very very kind, and നമ്മളൊരു ബിഗിനിങ് സ്റ്റേജിൽ നിൽക്കുമ്പോൾ എന്നെ, ചേട്ടന് നൂറ്റമ്പതാമത്തെ പടമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എന്നെക്കാളും നൂറ്റമ്പത് miles he's staying there. So എനിക്കത് ഭയങ്കര ബ്ലെസ്സിങ്സ് ആയിട്ട് ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ളൊരു മൊമെന്റ് ആണ്. സോ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്. He's very very kind. ഭയങ്കരമായിട്ട് കംഫർട്ട് ചെയ്ത് കൂടെ നിന്ന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത്, ഞാൻ എന്തെങ്കിലും നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ it's because of him and my team, Sharis ചേട്ടനും ബിന്ദു ചേട്ടൻ, എവ്രി വൺ. സോ കണ്ടിട്ട് അഭിപ്രായം പറയും. നെക്സ്റ്റ് മൂവി ഡിസ്കഷനിലാണ്.
മലയാളം.
ഞാൻ പറയും സമയം. Thank you.
Super. ദിലീപേട്ടന് പറയാനുള്ള കാര്യങ്ങളെല്ലാം പടത്തിലുണ്ട്.